IFFK എന്നത് സിനിമയുടെ മാത്രം ലോകമല്ല ജനങ്ങൾക്ക് ലഭിക്കുന്നത്. സിനിമ പഠിക്കാം, സിനിമയിൽ അഭിനയിക്കാം, ഒട്ടനവധി കാര്യങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ IFFK വഴി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിന് പുറമെ മറ്റു പല സൗഹൃദങ്ങളും IFFK തേടിയെത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ സൗഹൃദങ്ങളുടെ ആഴം, എന്തൊക്കെയാണ്, എന്തുമാത്രം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ IFFK നൽകുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവലോകനമാണ് ഇന്ന് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ വിഷയം IFFK നൽകിയ സൗഹൃദങ്ങൾ.
ഹായ്, ഞങ്ങൾ മലപ്പുറം സഫി കോളേജിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കഴിഞ്ഞ IFFK ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഇവിടുന്ന് ഫസ്റ്റ് ടൈം കിട്ടിയ ആളായിരുന്നു ഇയാൾ, വിവേക്. പിന്നെ ഇവരൊക്കെ ഞങ്ങളെ കൂടെ പഠിച്ചതാണ്. ഇത് ജൂനിയറാണ്. പിന്നെ അംബീഷൻ എന്ന് പറഞ്ഞാൽ ഫിലിം ആർട്ട് ഡയറക്ഷനാണ് ഫോക്കസ് ചെയ്യുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ പല പ്രൊഡക്ഷൻസ് ചെയ്യാറുണ്ട് ഞങ്ങൾ.
ഓക്കെ, നിങ്ങളുടെ സൗഹൃദം എങ്ങനെയായിരുന്നു?
ഞാൻ നമ്മളിവിടെ വന്നിട്ട് ഓൾറെഡി എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പം അവരൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പം അങ്ങനെ വന്ന് കണക്റ്റായി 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 സെറ്റായത് നമ്മൾ.
ഒരു വീഡിയോ എടുത്തെടുത്ത് പരിചയപ്പെട്ടത് ഞങ്ങൾ.
വീഡിയോ എടുത്ത് പരിചയപ്പെട്ടു. അപ്പോൾ IFFK നൽകുന്നത് ഒരു സിനിമ എന്നതിന്റെ രസതന്ത്രം, അതിന്റെ സ്റ്റാർട്ടിങ് മുതലുള്ള കാര്യങ്ങൾ IFFK നൽകുന്നുണ്ട്. എങ്ങനെ സിനിമ ചെയ്യണം, എന്ത് ചെയ്യണം പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ അതോടൊപ്പം തന്നെ നല്ലൊരു സൗഹൃദം തരുന്നുണ്ട് IFFK, അല്ലേ? അപ്പം ആ ഒരു സൗഹൃദം ഇപ്പോൾ കഴിഞ്ഞ വർഷം നിങ്ങൾ മീറ്റ് ചെയ്തു, ഈ വർഷം നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി ഈ സൗഹൃദ വലയത്തിനകത്ത് ഇനി ഒരുപാട് പേരുണ്ടാവും എന്നുള്ള പ്രതീക്ഷ.
കഴിഞ്ഞ വർഷം നമ്മൾ പരിചയപ്പെട്ടെങ്കിലും ഈ വർഷം നമ്മൾ വീണ്ടും പരിചയപ്പെട്ടല്ലോ. അപ്പൊ ഈ ഇടയ്ക്കുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ കണക്ട് ആയിരിക്കുന്നുണ്ടല്ലേ വീണ്ടും പരിചയപ്പെട്ടത്. അതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
അപ്പോൾ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാനാകട്ടെ. നല്ല സൗഹൃദങ്ങൾക്ക് എന്നും ഈ മണ്ണിൽ സ്ഥാനമുണ്ട്.
നമസ്കാരം, എന്റെ പേര് രഹന ഫാത്തിമ. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 2015 തൊട്ടിട്ട് IFFK സ്ഥിരം വരുന്നതാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ വരാതിരുന്നിട്ടുള്ളൂ. അതിനുള്ള തക്കതായ കാരണങ്ങളുണ്ട്. IFFK ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പരിചയപ്പെട്ട കുറേ സുഹൃത്തുക്കളുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഈ കുറച്ച് ദിവസങ്ങൾ ഒന്നിച്ച് കൂടാം, ഒന്നിച്ചിങ്ങനെ നിറയെ സിനിമകൾ കാണാം. ഈ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ ഇപ്പോൾ കോളേജിൽ കലോത്സവം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മളുടെ ഒരു ആഘോഷമല്ലേ, അതേപോലെ കുറച്ച് എന്താ പറയുക, അത് കോളേജ് കഴിഞ്ഞ ആളുകളുടെ ഒരു ആഘോഷം എന്നൊക്കെ പറയാം. അല്ല, കോളേജിലുള്ള ആൾക്കാരും ഉണ്ടാവുമായിരിക്കും ഇവിടെ. എന്നാലും ഞങ്ങളെ എന്നെ സംബന്ധിച്ചിപ്പം ഇപ്പോൾ കോളേജ് ആസ്വദിക്കാൻ പറ്റിയ പ്രായമല്ലല്ലോ, കുറച്ചും കൂടെ പ്രായമായതുകൊണ്ട്, ഇച്ചിരി പ്രായമായതുകൊണ്ട് വേറെ രീതിയിൽ ഈ പറഞ്ഞ പോലെ നിറയെ മനുഷ്യന്മാരെ കാണാനും സിനിമകളെ കുറിച്ചുള്ള ചർച്ചകളും പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും ഉള്ള സൗഹൃദങ്ങൾ പുതുക്കാനും ഒക്കെ ഉള്ള നല്ലൊരു അവസരമാണ് IFFK.
ഹായ്, ഞാൻ ജാനകി. ഞാൻ ഫസ്റ്റ് ടൈമാണ് IFFKക്ക് വരുന്നത്. IFFK എനിക്ക് വരാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. കാരണം ഒരുപാട് സൗഹൃദങ്ങളുണ്ടാവുകയും ഒരുപാട് ചലച്ചിത്രങ്ങൾ കാണാൻ പറ്റുകയും ചെയ്യുന്നൊരു ഇതായതുകൊണ്ട് ഇഷ്ടമായിരുന്നു. വരാൻ പറ്റിയിട്ടില്ല. പിന്നെ രഹന ഇതിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അവരുടെ സൗഹൃദങ്ങളും ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇപ്രാവശ്യം നേരത്തെ തയ്യാറെടുത്ത് <laughs> വന്നതാണ്. എന്തായാലും വരുന്നവർക്ക് ഒരിക്കലും ഒരു അയ്യോ എന്നൊരു ഇത് തോന്നത്തില്ല, കാരണം നഷ്ടമാവത്തില്ല.
നഷ്ടാവില്ല.
കാരണം ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടും, കൂടാതെ ഒരുപാട് സിനിമകൾ, നല്ല നല്ല സിനിമകൾ കാണാൻ പറ്റും. വന്നിട്ട് ഒരു നല്ല സിനിമ കണ്ടു. കൂടാതെ നല്ല സിനിമ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് സ്റ്റോളുകളൊക്കെ ഉണ്ട്.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പുള്ളിക്കാരി ഇവിടുത്തെ എല്ലാ ഇതും കണ്ടില്ല.
ആ
ശരിക്കും ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഓരോ ഏരിയയിലും, അതായത് ഓരോ ഇവന്റുകളൊക്കെ ഉണ്ട്.
കൾച്ചറൽ ഇവന്റുകളുണ്ട്.
അപ്പൊ അതൊക്കെ രസമാണ്, അടിപൊളിയാ.
പക്ഷെ ഭയങ്കര വൈബാ, നൈസ് വൈബ് എന്ന് വെച്ചാൽ നൈസ് വൈബാണ്.
ഇവിടെ നിശാഗന്ധിയിലാണെങ്കിൽ അത് വേറെ, അതൊന്നും കണ്ടു തുടങ്ങിയിട്ടില്ല.
അതെ, കണ്ടു തുടങ്ങിയിട്ടില്ല.
സ്റ്റാർട്ടിങ് അല്ലേ, ഫസ്റ്റ് ടൈമാ. അപ്പൊ അതിന്റെ
അപ്പോൾ നമ്മുടെ ഈ സിനിമ പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ IFFK എത്തുമ്പോൾ ആളുകൾ എത്താറുള്ളത്. അപ്പോൾ അവിടെ ഒരു ഈ പല ലോകോത്തര സിനിമകൾ കാണുന്നതിനോടൊപ്പം തന്നെ നല്ല സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ടീമാണ് നിങ്ങൾ ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ സൗഹൃദം ഇത് കാത്തു സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്? അതിന് ശേഷം ഒരു വർഷത്തിൽ ഒരു ദിവസം എല്ലാ ഡിസംബർ മാസമാണല്ലോ വരുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങളത് എങ്ങനെയാണ്?
അല്ല, നമ്മള് ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട്, ഇപ്പൊ ഞാൻ രഹന കുറച്ചധികം വർഷങ്ങളായിട്ട് ഉള്ള കോണ്ടാക്ട് എന്നാൽ നമ്മൾ റെഗുലറായിട്ട് എന്നും വിളിക്കാറോ സംസാരിക്കുകയോ ഒന്നുമില്ല.
വിളിക്കുവോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ കറക്റ്റായിട്ട് നമ്മളെത്തും
പക്ഷെ കാണുമ്പോ ആ സ്നേഹം എപ്പോഴും നമ്മള് എന്താ സ്നേഹമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എപ്പോഴും ഓ ഞാൻ ആളെ വിളിച്ചില്ല അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ എന്ത് കരുതുമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്ത് വെക്കുന്നൊരു സൗഹൃദമല്ല.
ഉണ്ട്. നമുക്ക്
ഇപ്പൊ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് ഉള്ള ഒരുപാട് മനുഷ്യരെ നമ്മൾ IFFKയിൽ മാത്രം ആ ഒരു സൗഹൃദം കീപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ വന്നാലും ആ ഡിസംബർ മാസം ആകുമ്പോ എല്ലാം കൂടെ എവിടെന്നെങ്കിലൊക്കെ പറന്ന് ചാടും.
ഇവിടെ എത്തും.
എക്സാക്ട്ലി ഇതൊരു
ഇനി വന്നില്ലെങ്കിൽ നഷ്ടം തോന്നി 2 ദിവസമെങ്കിലും വന്നിട്ടു.
ഓ അല്ല, ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ വന്നിട്ട് പോകുന്ന ഒരു സാഹചര്യത്തില്. കാരണം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഗെറ്റ് ടുഗദർ എന്നുള്ളൊരു മോഡാണ്. കാരണം ഒരുപാട് എന്താ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള അല്ലെങ്കിൽ പുരോഗമനവാദം സംസാരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്ന ഒരുപാട് നല്ല
ഞാനും അത് ഈ ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ഒരു ദിവസത്തേക്ക് ഇവിടെ വന്നത്, ഒരു ദിവസം ഇങ്ങനെ ലീവ് എടുത്തിട്ട് എന്താണെന്നുള്ളത് കാണാൻ വേണ്ടി വന്ന ആളാ. ലാസ്റ്റ് ആ ഫുൾ പരിപാടിയും കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഇല്ലേ. ഈ IFFKയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഇതിനകത്തൂടെ പറയാൻ പറ്റും. ഇപ്പോൾ പാലസ്തീൻ പോലുള്ള വിഷയങ്ങൾ, ഇപ്പോൾ അതിജീവിത, അതിപ്പം നിലവിൽ അങ്ങനെ ഒരു പരിപാടി നടക്കാൻ പോകുന്നു, അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞിട്ടൊരു അവൾക്കൊപ്പം എന്നുള്ള രീതിയിൽ.
അവൾക്കിപ്പോ
അപ്പം ഇതേപോലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും അത് അങ്ങനെയുള്ള ഇതൊക്കെ തുറന്നു പറയാൻ പറ്റുന്ന ഒരു വേദിയും കൂടിയാണ് IFFK.
സിനിമ അങ്ങനെയാണല്ലോ, നമുക്ക് നമ്മുടെ ഉള്ളിലെ
Of course സിനിമ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, മനുഷ്യരെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സാധനമാണ് സിനിമ. അപ്പൊ സിനിമയിലൂടെ ഒരു ആളെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം, അതേ രീതി അതിൽ ഉപരിയായിട്ട് ഒരാളെ എന്താ മുന്നോട്ട് നയിക്കാനും സിനിമയ്ക്ക് സാധിക്കും.
എല്ലാവിധ ആശംസകളും. Thank you.
പേര് നിജിൻ എന്നാണ്. ഞാൻ കാസർഗോഡ് നിന്നാണ്. പിന്നെ ട്രിവാൻഡ്രം ഇവിടെ 2017 പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് IFFKയിൽ വരുന്നത്. അതുമുതൽ എല്ലാ കൊല്ലവും ഞാൻ വരാറുണ്ട്. കൊറോണ സമയത്തുണ്ടായിരുന്ന ഒരു കൊല്ലം മാത്രം മിസ്സായിട്ടുണ്ട്. ബാക്കി എല്ലാ കൊല്ലവും ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നത് വെച്ചിട്ട് കുറേ ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിലും പുറത്തുനിന്നുള്ള ഫ്രണ്ട്സ് വരെ കിട്ടിയിട്ടുണ്ട്. അതായത് അർജന്റീനയിൽ നിന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഫ്രണ്ട്സായി ഇപ്പോഴും കോൺടാക്റ്റ് ഒക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞാൻ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് വന്ന് ചോദിച്ചായിരുന്നു പിന്നെ മിസ്സാവുന്നുണ്ടെന്നൊക്കെ. കാരണം കഴിഞ്ഞ വർഷം വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ കൂടെയൊക്കെ. പിന്നെ കുറേ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഓരോ ഫിലിംസിനെ പറ്റി ഡിസ്കസ് ചെയ്യുക, എൻജോയ് ചെയ്യുക ഫ്രണ്ട്സിനെ, പിന്നെ പാട്ട് അങ്ങനെയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുക.
നല്ല സൗഹൃദങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിന് IFFK ഒരു വേദി കൂടിയാണ്.
അതെ.
എൻ്റെ പേര് കാർത്തിക, കാർത്തിക ജാനകി. ആൻഡ് ഇവൻ സനിലാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരേ കോളേജിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. This is my fourth IFFK. അവൻ്റെ സെക്കൻഡാണ്. ആൻഡ് ഞങ്ങൾ ഇവിടെ വരുന്നത് ആക്ച്വലി മൂവി, ഗ്ലോബലിയുള്ള മൂവീസ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. നമുക്ക് അങ്ങനത്തെ മൂവീസ് റീച്ച് ഔട്ട് ചെയ്യുന്നത് പലതും പല OTT പ്ലാറ്റ്ഫോംസിലും കാണാൻ പറ്റാത്ത മൂവീസ് നമുക്കിവിടെ വന്ന് ഗ്ലോബലി റീച്ച് ചെയ്യുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ആൻഡ് ഭാവിയിൽ സിനിമകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പം അതിൻ്റെ കൂടുതൽ അറിയുക, പഠിക്കുക എന്നൊക്കെ ഉള്ളതാണ്. പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുക, ഐഡിയാസ് ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് പ്ലാൻസ്. അതാണ് വരുന്നത്.
എൻ്റെ പേര് സനൽ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങളെ രണ്ടാമത്തെ IFFK ആണ്. അപ്പോൾ ഒരു വൈബാണ് IFFK. So അതിൻ്റെ ഒരു കുറച്ച് പടങ്ങൾ കാണുക, അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടിയാണ്. അങ്ങനെ വേറെ ഒന്നുമില്ല.
പേര് നന്ദന. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. കാര്യവട്ടം ക്യാമ്പസിലാണ് പഠിക്കുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് IFFKക്ക് വരുന്നത്. IFFK വന്നപ്പം കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നല്ല കുറേ സൗഹൃദം ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. കാര്യവട്ടം ക്യാമ്പസിലാണ് പഠിക്കുന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ എൻ്റെ ചുറ്റുപാട്
നമ്മൾ IFFKയിൽ വരുമ്പോഴേ അതെന്താണ് പ്രധാനപ്പെട്ട മോട്ടീവ്? അത് നമുക്ക് സിനിമ, ലോകോത്തര സിനിമകൾ കാണാമെന്നുള്ളതാണോ അതോ നമുക്ക് സിനിമ പഠിക്കാമെന്നുള്ളതാണോ?
സിനിമ കാണാന്ന് വെച്ചിട്ട്, കുറേ സിനിമകൾ കാണാലോ എന്ന് വെച്ചിട്ട്.
അതിനുവേണ്ടി
നല്ല ഫിലിമായിരുന്നു.
ഇനിയും ഈ പുറത്ത് സിനിമകൾ കാണും.
ആ, കുറേ കാണണമെന്നുണ്ട്.
ഇന്നത്തെ ഉദ്ഘാടനം ഫംഗ്ഷന് പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഇത് ടോം എൻ്റെ കസിനാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പം IFFKയിൽ ഇതിപ്പം 6-7 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇയർ മിസ്സായിപ്പോയി, ബാക്കി എല്ലാ വർഷങ്ങളും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം IFFK ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമയോടുള്ള നമ്മുടെ ഒരു ആഭിമുഖ്യം, സിനിമ കാണാനുള്ളൊരു താല്പര്യമാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നതെങ്കിലും ഒന്ന് വന്നതിന് ശേഷമുള്ള ഈ ലഭിക്കുന്നൊരു അനുഭവമാണ് IFFK. ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് IFFK എന്ന് പറയുന്നത്. അപ്പോൾ ആ എക്സ്പീരിയൻസ് മിസ്സാകാതിരിക്കുക, അതിന് അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നൊരു വലിയ ഉദ്ദേശം നമ്മുടെ വരവിനുണ്ട് എപ്പോഴും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് IFFK ലഭിച്ച സൗഹൃദങ്ങളാണ്. വളരെ വിചിത്രമായിട്ടുള്ള സൗഹൃദങ്ങളാണ് ലഭിച്ചിരിക്കുന്നതല്ല, വളരെ അടുത്ത IFFKക്ക് കാണാമെന്ന് പറഞ്ഞ് പിരിയുന്ന ആളുകൾ. ഒരു പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ലായിരിക്കും. വളരെ സന്തോഷകരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞൊക്കെ പോകുന്ന ആളുകളാണ്. പക്ഷേ നമ്മളെല്ലാം കാത്തിരിക്കുക, ആ സൗഹൃദങ്ങളെ കാണാനായിട്ട് അടുത്ത IFFK വരും. ഒരു പക്ഷേ നമ്മൾ കാത്തിരുന്ന് വീണ്ടും എത്തിക്കഴിയുമ്പോഴത്തേക്കും വീണ്ടും ആ സൗഹൃദം ഓണാകുന്നു. 7 ദിവസം അവരുടെ കൂടെ വീണ്ടും നമ്മൾ ഗ്യാദർ ചെയ്യുന്നു, സന്തോഷിക്കുന്നു, അവരുമായിട്ട് വീണ്ടും ഇടപെടുന്നു. അവരുടെ കഥകൾ, അവരുടെ ഒരു വർഷത്തെ കഥകൾ മുഴുവൻ നമ്മളോട് പറയാനുണ്ട്, നമ്മുടെ ഒരു വർഷത്തെ കഥകൾ മുഴുവൻ അവരോടും പറയാനുണ്ട്. അപ്പോൾ അത് പറയുന്നു, ഷെയർ ചെയ്യുന്നു, അങ്ങനെ മറ്റൊരു തരം അനുഭവം ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ ഓരോ വർഷവും അതിങ്ങനെ ലിമിറ്റഡായിട്ട് പോവല്ല, ഓരോ വർഷവും പുതിയ പുതിയ സൗഹൃദങ്ങൾ അങ്ങനെ യാദൃശ്ചികവശാൽ വീണ്ടും ഉണ്ടാകും. നമ്മുടെ അഭിരുചികൾ ഒന്നായിട്ട് വരുന്നു. സിനിമയെ കാണുന്ന രീതികൾ പലതാണെങ്കിൽ പോലും അതിനെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നു. അങ്ങനെ പല ഇതാണ്. അതുകൊണ്ട് തന്നെ IFFK നമ്മൾ ഒരു വർഷം മുഴുവൻ കാത്തിരുന്ന് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള, നമ്മുടെ എന്താണ് ജീവിതശൈലിയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്. വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷിക്കുന്നുണ്ട്.
എൻ്റെ പേര് ടോം എന്നാണ്. സുബിജൻ്റെ കസിനാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നത്. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. കഴിഞ്ഞൊരു 5 വർഷമായിട്ട് IFFKയിൽ വരുന്നുണ്ട്. അപ്പം ടോം സുബിജൻ പറഞ്ഞ പോലെ തന്നെ ഓരോ വർഷവും നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പരിചയപ്പെട്ടവരെ കാണാനും അവരുമായിട്ട് സൗഹൃദം പുലർത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് അവരെ നോക്കി, അപ്പോൾ അവർ വരുന്നതേ ഉള്ളൂ. ഇന്ന് വൈകിട്ട് തന്നെ എത്തുന്നവരുണ്ട്, നാളെ എത്തുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ welcome ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എത്തി. അപ്പം എല്ലാവരുമായിട്ട് നമുക്ക് സൗഹൃദം IFFK ശേഷം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് ഫോണിൽ കൂടെ ആണെങ്കിലും വാട്സാപ്പൊക്കെ ഇന്നത്തെ കാലത്തുള്ളതുകൊണ്ട് നമ്മൾ ഒരു മാസത്തിൽ ഒന്നെങ്കിലും വെച്ച് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കണ്ട് പരിചയപ്പെട്ട ഒരു 10-15 പേരുണ്ടായിരുന്നു. ഞങ്ങളത് ന്യൂ ഇയർ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കൂടി എറണാകുളത്ത്. അപ്പോൾ അതൊരു നല്ലൊരു സൗഹൃദമായിട്ട് നമ്മളെപ്പോഴും അത് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ നേടിയെടുക്കാനും സിനിമയോടുള്ളൊരു പാഷനുമാണ് നമ്മളെ IFFKയിലേക്ക് വരാൻ പ്രചോദനമാകുന്നത്. അപ്പം വ്യത്യസ്തമായ പടങ്ങൾ കാണാനും വ്യത്യസ്തമായ ആൾക്കാരെ പരിചയപ്പെടാനും ഓരോരുത്തരുടെ ജീവിത രീതികൾ പഠിക്കാനും നമുക്ക് IFFK സാധ്യമാകുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് സാധിക്കുന്നത്.
എൻ്റെ പേര് നൈജോ എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു 10 കൊല്ലമായിട്ട് ഓൾമോസ്റ്റ് IFFKയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടാഗ് ലൈൻ പറഞ്ഞ പോലെ സുഹൃത്തുക്കൾ എന്നുള്ളതാണ്. ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ IFFKനെ പറ്റി അറിയുന്നത്. എൻ്റെ സ്കൂൾ മേറ്റ് ഒരാളുണ്ടായിരുന്നു. ആൾ ചെറുതിലേ തൊട്ട് ഇവിടെ ട്രിവാൻഡ്രംകാരനാണ് പുള്ളി. അപ്പോൾ പുള്ളി എപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളി ത്രൂ ആണ് IFFKയിൽ അറിഞ്ഞത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലാണ് IFFK വന്നു തുടങ്ങിയത്. വന്നു കഴിഞ്ഞ് ഇവിടെ കണ്ടു കഴിഞ്ഞിട്ട് സിനിമ പഠിക്കാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. സിനിമ കണ്ട് നമ്മൾ വളരെ ഈ ഒരു എന്താ പറയുക, വളരെ മിനിമൽ കോസ്റ്റിലൊരു വേൾഡ് പര്യടനം നടത്തുന്ന പോലെയാണ്. നമുക്ക് പല സ്ഥലത്തെ കൾച്ചറുകൾ മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര ആധികാരികമായിട്ടല്ലെങ്കിലും പല കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അത് കൂടാതെ ഇവിടെ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ വളരെ ഇതാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ കൊല്ലവും ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കോൺവെർസേഷൻസ് ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ അത് കഴിഞ്ഞ് എല്ലാ കൊല്ലം കാണുമ്പോൾ ആ ഒരു സംഭവം ഉണ്ടാവും, നമുക്ക് എങ്ങനത്തെ കുറേ ഡിസ്കഷൻസ് കാര്യങ്ങളുണ്ടാവും. പിന്നെ എൻ്റെ ലൈഫിൽ പല നല്ല കാര്യങ്ങളും നടന്നേക്കുന്ന, പല റിലേഷൻസ് കിട്ടിയേക്കുന്നതും ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്.
ഇപ്പോൾ എവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ടാണല്ലേ ഇത്?
ഇന്ന് പരിചയപ്പെട്ടു.
പേര് പറയാം.
എൻ്റെ പേര് ചന്ദ്രശേഖർ. ഞാനിവിടെ എൻ്റെ വീട് മാവേലിക്കര ചെട്ടോളങ്ങരയാണ്. ഞാനിവിടെ എറണാകുളം സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാഡമിയിലെ ഫിലിം എഡിറ്റിംഗ് സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ അതുപോലെ അതായത് ആസ്പയറിംഗ് ഫിലിം എഡിറ്ററാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം മുതലാണ് IFFKയിൽ വരാൻ തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ വർഷം കണ്ട, I mean സിനിമയെ പല പല, ഇപ്പോൾ എന്താ, ഞാൻ കൂടുതലും മലയാള സിനിമ അല്ലെങ്കിൽ ഹിന്ദി സിനിമ. ഇപ്പോൾ ഇവിടെ വന്ന ശേഷമാണ് ഒരു ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ പല പല ജോണറിലുള്ള ഇംഗ്ലീഷ് സിനിമ അങ്ങനെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു നിങ്ങളുടെ ടാഗ് ലൈൻ സുഹൃത്തുക്കൾ എന്ന് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം പരിചയപ്പെട്ട കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അത് അടുത്ത വർഷമായപ്പോൾ ഞാൻ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ അപ്പോൾ അവരുമായിട്ട് സൗഹൃദം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ 7 ദിവസം 6 ദിവസം ഉണ്ട്. ഇനി വന്നിട്ട് കുറച്ച് ആൾക്കാരോട് മിങ്കിളാവണം. കുറച്ച് നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം അങ്ങനെ കുറേ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ കോണ്ടാക്ട്, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഈ പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഇഷ്ടമായിട്ട് അപ്പോൾ ഇനി തുടർന്നും എനിക്കിനി അടുത്തടുത്ത വർഷങ്ങൾ പെട്ടെന്ന് ആഗ്രഹമുണ്ട്. Thank you.
എറണാകുളത്തെയും മാവേലിക്കരയൊക്കെ ഒന്നിപ്പിക്കുന്ന കണ്ണി എങ്ങനെ കാണുന്നു?
സിനിമയാണ് എല്ലാത്തിനും നമ്മളെ ഒത്തുചേർത്ത് നിൽക്കുന്നതും. ഇപ്പം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതും, ഒഫീഷ്യലായിട്ടാണെങ്കിലും അൺഒഫീഷ്യലായിട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് സിനിമയെ പറ്റി തന്നെയാണ്. അപ്പോൾ ആ ഒരു ബോണ്ടേജാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രകടമാക്കുന്നത്. അത് തന്നെയാണ് സിനിമയെ പറ്റിയുള്ള സംസാരം, ആ ഒരു ഇതാണ്.
സിനിമ, നല്ല സിനിമാ സൗഹൃദങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളെത്താൻ സാധിക്കട്ടെ. വളരെ സന്തോഷം.
നിങ്ങൾക്കും all the best.
Thank you, thank you. IFFKയുടെ ആദ്യ ദിനത്തിൽ ഞങ്ങൾ ചോദിച്ച ചോദ്യം IFK നൽകിയ സൗഹൃദങ്ങളെക്കുറിച്ചായിരുന്നു. ഒന്നല്ല, 1000 സൗഹൃദങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. കണ്ടെത്തിയവരല്ല, അതിനേക്കാളും ഒരുപാട് ഒരുപാട് സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന പലരെയും കണ്ടെത്താൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി നാളെ മുതൽ നിങ്ങൾ ആരംഭിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.